കക്കട കടകടാന്ന് 3 കൊട്ട് കൊട്ടിയിട്ട് നടന്നോളാനാണ് ഞങ്ങളോട് പറഞ്ഞത്. ആ കൊട്ട് കെട്ടിയിട്ട് എവിടെ ചെന്നാലും ഞാനുണ്ടാവും അവിടെയെന്ന്. അങ്ങനെ.
അതാണ് ഇതിൻ്റെ പുറകിലുള്ളൊരു കഥ.
ദൃഷ്ടി കലർന്നേരം പന്തലാതില്ലും അമ്മമാരേക്കുന്നൊക്കെ കേട്ട് പഠിച്ചിട്ട് അവർ ഒപ്പം ഇങ്ങനെ നടന്നിട്ട് അവരിങ്ങനെ പാടാൻ വീട്ടുള്ളിൽ കയറി പാടാൻ പോവില്ലേ, ആ സമയത്ത് അവരുടെ കൂട്ടത്തിൽ പോയി പഠിച്ചതാണ്. പിന്നെ കേട്ട് പഠിച്ചിട്ടും വൈകുന്നേര സമയത്തൊക്കെ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ പഠിപ്പിച്ച് തന്നിട്ടും അങ്ങനെ പഠിച്ചതാണ്.
നന്ദനാർ സാഹിത്യ പുരസ്കാരത്തോടനുബന്ധിച്ച് സ്വന്തമിടം കണ്ടെത്തി നാടിന് അഭിമാനമായവരെ ആദരിക്കുന്നൊരു പതിവുണ്ട് വള്ളുവനാടൻ സാംസ്കാരിക വേദിക്ക്. ഈ വർഷം വള്ളുവനാട്ടിലെ പാരമ്പര്യ അനുഷ്ഠാന കലയായ പുള്ളുവൻ പാട്ടിനെ ഉപാസിക്കുന്ന ലക്ഷ്മിക്കുട്ടി അമ്മയെയാണ് നമ്മൾ സ്നേഹാദരങ്ങളോടെ ചേർത്ത് വെക്കുന്നത്. സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തി പാടുന്ന നാഗപ്പാട്ട് എന്നും പേരുള്ള ഈ അനുഷ്ഠാന കലയ്ക്ക് ഇന്നും പ്രചാരമേറി വരികയാണ്. ഈ കലയെ ജനകീയമാക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച ലക്ഷ്മിക്കുട്ടിയമ്മയെയാണ് ഈ വർഷം Valluvanadan samskarika vedhi സ്നേഹാദരങ്ങളോടുകൂടി ചേർത്ത് വെക്കുന്നത്. ആ ലക്ഷ്മിക്കുട്ടിയമ്മയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. വള്ളുവനാട്ടിലെ കാറൽമണ്ണയിലാണ് ലക്ഷ്മിക്കുട്ടിയമ്മയുടെ വീട്. മനോഹരമായ ആ നാട്ടിലേക്കും അവരുടെ വിശേഷങ്ങളിലേക്കും പോകാം. അമ്മേ, നമ്മൾ ഈ പുതിയ ആളുകൾക്ക്, പുതിയ തലമുറകൾക്കൊന്നും വലിയ പരിചയമില്ലാത്തൊരു കലാരൂപമാണ് പുള്ളുവൻ പാട്ട് എന്ന് പറയുന്നത്. നിങ്ങൾ വർഷങ്ങളായി ചെയ്തു വരുന്നൊരു കലാരൂപം കൂടിയാണല്ലോ. അപ്പം പുള്ളുവൻ പാട്ടിനെ കുറിച്ച് ഏറ്റവും അടിസ്ഥാനമായിട്ട് എന്താണത്, എങ്ങനെയാണത് പാടുന്നത്, ഏത് ദൈവത്തെ ആരാധിച്ചുകൊണ്ടുള്ളൊരു പാട്ടാണ് എന്നതിനെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
പുള്ളുവൻ പാട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാഗങ്ങളെ കുറിച്ചിട്ടാണ് പാടുന്നത്. ഞങ്ങൾ സർപ്പക്കാവാണത്.
ആ, നമ്മൾ പുറകിലുള്ളത് ഈ കാണുന്നത് സർപ്പക്കാവാണ്.
സർപ്പക്കാവാണ്, അവരെ കുറിച്ചിട്ടാണ്, അഷ്ടനാഗങ്ങളെ പറ്റിയിട്ടാണ് ഞങ്ങൾ പാടുക. അഷ്ടനാഗങ്ങളെ 8 ആളാണ്.
എട്ടാള്.
ആ, 8 പേരുണ്ട്. അപ്പോൾ അവരെ കുറിച്ചിട്ടാണ് ഞങ്ങൾ പാടുന്നത്.
അഷ്ടനാഗങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ, അപ്പൊ ഏതൊക്കെയാണ് ഈ 8 നാഗങ്ങൾ?
അഷ്ടനാഗങ്ങൾ അനന്തനും ശങ്കനും, ശംഖുബാലൻ, പത്മബാലൻ, ഭൂമിയിൽ ചുറ്റിക്കിടക്കുന്ന വാസുകി, പിന്നെ ഗുളികനും കാർഗുടകൻ. അങ്ങനെ.
ഓക്കെ, ഇതിപ്പോ നമ്മൾ ഒരുപാട് തരം പാട്ടുകൾ പറഞ്ഞല്ലോ, ആ ഓരോ പാട്ടിനും ഓരോ നാഗങ്ങളാണോ വിളിക്കുക നമ്മള്? അങ്ങനെയാണ്. അത് ഏതൊക്കെയാണ്?
മണിനാഗം, കരുനാഗം, അഞ്ഞണി മണിനാഗം, നീലമണിനാഗം, നീലക്കരുനാഗം, അങ്ങനെ കുറേ നാഗങ്ങൾ അങ്ങനെ ഉണ്ട്.
അതിപ്പോ ഈ അഷ്ടനാഗങ്ങൾക്ക് വേണ്ടിയാണ് പാടുന്നത് പറഞ്ഞില്ലേ, അപ്പൊ എന്തൊക്കെ ആരാധനയാണോ അതോ എന്തൊക്കെ തരം പാട്ടുകളാണ് അതിലുണ്ടാവുക?
ശംഖുനാഗം. അതിൽ അഷ്ടനാഗങ്ങളെ പറ്റിയിട്ടുള്ള പാട്ട്, പിന്നെ നാവറ് പാട്ട്, പിന്നെ ഞങ്ങൾ കാവിൽ പാലും പൊടി പൂജ കൂട്ടും, കളംപാട്ട്, പിന്നെ ഞങ്ങൾ സന്താന സന്തതികളില്ലാത്തതിന് വേണ്ടിയിട്ട് പുള്ളോക്കുടം നിറയ്ക്കുക എന്ന് പറയും. പുള്ളോക്കുടം നിറയ്ക്കുക, അങ്ങനെയുള്ളൊരു ഏർപ്പാട്.
അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ട്.
ഇതൊക്കെ എന്താന്നൊന്നും കൂടി വിശദമായിട്ട് പറഞ്ഞുതരുമോ? ഇതൊക്കെ എന്താന്നൊന്നും കൂടി വിശദമായിട്ട് പറഞ്ഞുതരുമോ?
അത് നാവറുപാട്ടെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് കണ്ണ് ദൃഷ്ടി ദോഷങ്ങളൊക്കെ മാറാനാണ് ഈ നാവറുപാട്ട്. ഭയപ്പാട്, കണ്ണ് ദൃഷ്ടി ഭയപ്പാട് ഒക്കെ പാടാനാണ് നാവറുപാട്ട്. നാങ്ങളെന്നുള്ള അഷ്ടനാങ്ങൾ 8 പേരാണ്. അവരെ കുറിച്ചിട്ടാണ് ഞങ്ങൾ പാമ്പിൻ തുള്ളലെന്നും പറയും. സർപ്പ ആരാധന, പാമ്പും തുള്ളൽ, അതുപോലെ കാവിൽ പാലും പൊടി പൂജ കൊടുക്കുക, പിന്നെ പുള്ളുക്കുടം നിറയ്ക്കുക, സന്താന സന്തതികളില്ലാത്തതിനെ പുള്ളുക്കുടം നിറയ്ക്കുക, അപ്പോൾ കുട്ടികളുണ്ടാവും.
അതിലങ്ങനെ ഒരു പാട്ടൊന്ന് പാടിത്തരാൻ പറ്റുമോ?
അഷ്ടനാഗങ്ങളെ കെട്ടിയ അണിഞ്ഞുടൻ ദൃഷ്ടി കലർന്നെഴും പന്തലാതിൽ പാലും പൊടിയുമേ പഞ്ചാമ്രതുക്കളും.
അനുഭവങ്ങളൊക്കെ ഒന്നും കൂടി പറഞ്ഞുതരുമോ? അഥവാ നിങ്ങൾ ഏത് പ്രായത്തിലാണ് പാടിത്തുടങ്ങിയത്, എവിടെയൊക്കെയാണ് ഇത്, ഏതൊക്കെ സ്ഥലത്തൊക്കെ പോയി പാടിയിട്ടുണ്ട്, പാടിയപ്പോഴുള്ള നല്ല അനുഭവങ്ങളൊക്കെ പറഞ്ഞുതരുമോ?
പാടിയതിപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിലാണ്. ഞാൻ പറഞ്ഞില്ലേ, കുമരംപുത്തൂർ കുളപ്പാടം എന്ന് പറയും.
ആ. ഉം.
കുളപ്പാടം ദേശത്താണ് ഞാൻ അവിടെയാണ് പഠിച്ചത്.
ഉം.
കുമരംപുത്തൂർ സ്കൂളിലാണ് പഠിച്ചത്. 5-ാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ.
ഉം.
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളുടെ തൊഴിലിനോടായിരുന്നു താല്പര്യം.
ഉം.
അപ്പം അങ്ങനെ
അങ്ങനെ താല്പര്യം തോന്നാൻ കാര്യം എന്താ? ഈ പാട്ടും ആ നടത്തമൊക്കെ ഭയങ്കര
അതിലേക്ക് വാത്സല്യം ഉണ്ടായത്.
ആ ആ
അങ്ങനെ നടന്ന് നമ്മുടെ കൂടെ ഇങ്ങനെ കേട്ട് പഠിച്ചിട്ടും പിന്നെ രാത്രി സമയങ്ങളിൽ അവരിങ്ങനെ ചൊല്ലി തന്നിട്ട് അങ്ങനെ പഠിച്ചിട്ടും.
ആ. വേറെ കൂട്ടത്തില് കുട്ടികൾ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നോ അന്ന്?
വേറെ നമ്മുടെ വീട്ടിലാരും ഉണ്ടായിരുന്നില്ല കുട്ടികളെ, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അത് ശരി. ആ ആ. അപ്പൊ പാരമ്പര്യം മുഴുവൻ നിങ്ങൾക്ക് കിട്ടി.
അപ്പം അങ്ങനെ അമ്മമാരൊക്കെ നിന്നൊക്കെ കേട്ട് പഠിച്ചിട്ട് അവർ ഒപ്പം ഇങ്ങനെ നടന്നിട്ട് അവരിങ്ങനെ പാടാൻ വീട്ടുള്ളിൽ കയറി പാടാൻ പോവില്ലേ, ആ സമയത്ത് അവരുടെ കൂട്ടത്തിൽ പോയി പഠിച്ചതാണ്.
ഉം. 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 ഉം.
പിന്നെ കേട്ട് പഠിച്ചിട്ടും വൈകുന്നേര സമയത്തൊക്കെ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ പഠിപ്പിച്ച് തന്നിട്ടും അങ്ങനെ പഠിച്ചതാണ്.
ഉം. അതെ, ഇരുന്ന് പഠിപ്പിച്ചു തരുമോ ഈ പാട്ട്?
അല്ലാതെ ഇപ്പോൾ
അതിന്റെ കുറെ വാദ്യോപകരണങ്ങളൊക്കെ ഉണ്ടല്ലോ നമുക്ക്.
പഠിപ്പിച്ച് തരും.
ആ, അപ്പൊ ഇത് അമ്മ തന്നെയാണ് അമ്മക്ക് പഠിപ്പിച്ചത്.
അമ്മയാണ്, അമ്മ, അമ്മയുടെ അമ്മ, അങ്ങനെയൊക്കെ അവരെയൊക്കെ നോക്കെ ഇങ്ങനെ കേട്ട് പഠിച്ചതാണ്.
ഉം. ഒക്കെ പെണ്ണുങ്ങളിൽ നിന്നും കിട്ടിയൊരു സാധനമാണ് അല്ലേ?
ആ അതെ അതെ.
സാധാരണ ഈ പുള്ളുവൻ പാട്ട് അങ്ങനെ തന്നെയാണോ അടുത്ത തലമുറക്ക് ഇങ്ങനെ കൈമാറി കൈമാറിയാണോ വരുന്നത്?
കൈമാറി കൈമാറി പോവും.
ഉം.
പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് പഠിക്കാം.
ഉം.
ഇപ്പോൾ ഒരുപാട് കലാകാരന്മാരുണ്ടോ പുള്ളുവൻ പാട്ടിൽ നിലവിൽ? ഒരുപാട്
ഒരുപാടുണ്ട്. ഇതെങ്ങനെ ഉണ്ടായിച്ചാ ഇല്ലത്തെ അന്തർജനത്തിനെ പുറത്താക്കിയതാണ് ഞങ്ങളതിനെ പുള്ളുവത്തിന്ന് പേര് വരെ. ഇല്ലത്തെ അന്തർജനത്തിനെ പുറത്താക്കിയതാ. അതെങ്ങനെയാ വെച്ചാ ഇല്ലത്തുള്ള നമ്പൂരി ഈ അന്തർജനം വെള്ളത്തിന് പറഞ്ഞയച്ചു. വെള്ളത്തിന് പോയ ഒരു മണിക്കിണറ്റിന്ന് വെള്ളത്തിന് പോയ സമയത്ത്, വെള്ളം കൊണ്ടുവരാൻ പോയ സമയത്ത് ഒരു സർപ്പം ഓടി വന്നു. ഒട്ടോടം വെന്തിട്ട് ഒട്ടോടം വേവാതി ഒരു സർപ്പം ഓടി വന്നു. ആ ഓടി വരുന്ന സമയത്ത് ഈ വെള്ളത്തിന് പോയ സ്ത്രീ ഈ കുടം കാണിച്ചു കൊടുത്തു. ആ കുടം കാണിച്ചു കൊടുത്തപ്പോൾ ആ കുടത്തിൻ്റെ ഉള്ളിലേക്ക് മുളഞ്ഞു ഈ സർപ്പം. മുളഞ്ഞപ്പോൾ കയ്യിൽ തന്നെയാണല്ലോ. അയ്യോ, ഇനി ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് ഈ ഇല്ലത്തമ്മ ഈ കുടം കയ്യിൽ പിടിച്ചിങ്ങനെ നിന്നു. പേടിയായി. അതിൽ വായ കെട്ടി ഒരു ഈ അന്തർജന്മാരൊക്കെ ഇങ്ങനെ മേലെ ഒരു ഇതാണല്ലോ ഇടുക.
അതെ അതെ.
അവർക്ക് അന്ന കാലത്ത് നമ്മുടെ എന്ത് ജാക്കറ്റും ഒന്നുമില്ല. അപ്പോൾ ആ മേലെ ചിറ്റാടെടുത്തിട്ട് അവർ ഈ സർപ്പം കടന്ന കുടത്തിൻ്റെ വായ കെട്ടി. വായ കെട്ടിയിട്ട് ആ കുടം കൊണ്ട് ഇല്ലത്തേക്ക് ചെന്നു. ഇല്ലത്തേക്ക് ചെന്ന സമയത്ത് ഈ അച്ഛൻ നമ്പൂരി ചോദിച്ചു, നീ വെള്ളത്തിന് പോയ സമയത്ത് വെള്ളത്തിന് പോയിട്ട് എന്താ ഇങ്ങനെ വരുന്നത് എന്ന് ചോദിച്ചു. ഇങ്ങനെ വരുന്നതെന്ന് ചോദിച്ച സമയത്ത് അങ്ങങ്ങാനും കിടക്കണ കുലദൈവങ്ങളൊക്കെ ഈ ഇങ്ങോട്ട് കൂട്ടിയണപ്പിക്കാനാണോ പോയത് വെച്ചു. ഈ അച്ഛൻ നമ്പൂരി.
അച്ഛൻ നമ്പൂതിരി.
അതിൽ ഒന്നും മുണ്ടിയില്ല. വേഗം ഈ കുടം, ഈ വായ കെട്ടിയ കുടം ഉണ്ടല്ലോ, ആ കുടം മുറ്റത്ത് കവുത്തി. ഈ ഇല്ലത്തമ്മ അവിടെ കവുത്തി. കവുത്തിയിട്ട് കുറേ കഴിഞ്ഞപ്പോൾ അതിന് ചുറ്റ് വെറും പുറ്റ് പുറ്റ് കൂടി. പുറ്റ് കൂടിയിട്ട് എന്ത് പറഞ്ഞു, ഇനിയിപ്പോൾ എന്താ ഞാൻ ചെയ്യേണ്ടത്, ഇന്ന ഇതിന് എന്തെങ്കിലും ഒരു വഴി നിങ്ങൾ തന്നെ കാണിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുടത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഈ കവുത്തിയ പുറ്റുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. എന്തോന്നില്ലാത്ത ഒരു സത്യം ഒരു ശബ്ദം കേട്ടപ്പോൾ അപ്പോൾ എന്ത് പറഞ്ഞു, ഈ അന്തർജനത്തിനൊരു വരം കൊടുക്കുകയാണ്. ആ ശബ്ദം കേട്ടപ്പോൾ ഇല്ലത്തുനിന്ന് ഒഴിവാക്കിയല്ലോ. അപ്പോൾ ഒഴിവാക്കിയപ്പോൾ ഈ ശബ്ദം കേട്ടപ്പോൾ എന്ത് പറഞ്ഞു, നിനക്ക് ഞാനായിട്ടൊരു വരം തന്നതാ, കറ്റുകിടാവിൻ്റെ തോല് കൊടുന്ന് 21 നത്ത് കണ്ണ് കുത്തി ആ വാറ് കൊണ്ട് തന്നെ ചരടുണ്ടാക്കി വലിച്ചു മുറുക്കി കൊട്ടിപ്പാടിയിട്ട് നീ നടന്നോ, നീ ചെല്ലുന്ന സ്ഥലത്തൊക്കെ ഞാനുണ്ടാവും എന്നുള്ളതാ.
അങ്ങനെ ഒരു വരം കിട്ടിയതാണ്.
അങ്ങനെയാണ് വരം കിട്ടിയത്. നീ ചെല്ലുന്ന സ്ഥലത്തൊക്കെ ഞാനുണ്ടാവും. കക്കടാ കടകടാന്ന് 3 കൊട്ട് കൊട്ടിയിട്ട് നടന്നോളാനാ ഞങ്ങളോട് പറഞ്ഞത്. ആ കൊട്ട് കെട്ടിയിട്ട് എവിടെ ചെന്നാലും ഞാനുണ്ടാവും അവിടെയെന്ന്. അങ്ങനെ
അതാണ് ഇതിന്റെ പുറകിലുള്ളൊരു കഥ.
അപ്പൊ ഈ അന്തർജനത്തിന്റെ ബാക്കിയാണ് നമ്മൾ പുള്ളുവന്മാര് എന്ന് പറയുന്നത്.
അങ്ങനെയാണ് ഞങ്ങൾക്ക് അന്തർജനത്തിനെ ഭൃഷ്ടാക്കി നമ്പൂരി.
ഭ്രഷ്ടാക്കി. അതെ അതെ അതെ.
നമ്പൂരി ഭൃഷ്ടാക്കി.
ആഹാ.
ആ ഭൃഷ്ടാക്കിയതാണ് ഞങ്ങൾ പുള്ളുവത്തിന്ന് പേര് വരാൻ.
പേര് വന്നത് അതാണ് ഈ പുള്ളുവത്തി. അത് ശരി.
പുള്ളന്മാർക്കല്ല പ്രധാനം, ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്കാ പ്രധാനം.
ഓ.
അതിപ്പം മനക്കിൽ ചെന്നാലും അങ്ങനെ തന്നെ അന്തർജനത്തിനെ പ്രധാനം.
ആ. ഇതെങ്ങനെ നമ്മൾ പെണ്ണുങ്ങൾക്ക് പ്രധാനം എന്ന് പറയുമ്പോ എന്തൊക്കെ കാര്യത്തില്?
എന്തൊക്കെ കാര്യത്തിലെന്ന് വെച്ചാൽ ഈ നാവറ് പാട്ടും പാട്ടും കുട്ടികളുടെ പാട്ട്, നാവറ് പാട്ട്, സർപ്പങ്ങളെ പ്രീതി അവർക്ക് വരുന്നത് സ്ത്രീകളിൽ നിന്നാണ്.
അതെ. ആ.
പ്രീതി വരുന്നത്.
നമ്മളെ ആ.
എല്ലാ മാസം തോറും ഞങ്ങൾ ചെന്ന് വീടുകളിൽ പാടണം. അത് അവിടെ ചെല്ലണ സമയത്ത് അവർ നിലവിളക്ക് കത്തിച്ച് വെക്കും. അവർ നല്ല ഭക്തിയോടെയാണ് ഞങ്ങളെ ഇരുത്തി പാടിക്കുക. അതവർക്ക് വീട്ടിലേക്ക് നല്ല പ്രധാനമാണ്.
കൂട്ടത്തിൽ ആണുങ്ങൾ പാടുവോ? പാടും.
ആണുങ്ങളും പാടും. ഇപ്പോൾ അച്ഛനും ഞാനും കൂടി പോയിരുന്നു. ഇപ്പം അച്ഛൻ മരിച്ചിട്ട് 5 മാസമായി പറഞ്ഞില്ലേ, ഞങ്ങളും പാടിയിരുന്നു.
അതെ അതെ. പിന്നെ മറ്റുപകരണങ്ങളോ? ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഈ മൺകുടം കമഴ്ത്തിയിട്ട് ഉണ്ടാക്കുന്നത്.
ആ, അത് സർപ്പം തുള്ളൽ, ഇങ്ങനെ കാവിലെ അമ്പലത്തെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതിനെ ഞാൻ പോണ സമയത്ത് ഈ കുടം, എഴുത്താളം, വീണ, ഈ 3 സംഗതി വേണം. അതിന് ആൾക്കാരും ഉണ്ടാവും കുറേ.
ഉണ്ടാവും.
ആ, 5-6 6-6 ആൾക്കാരൊക്കെ ഉണ്ടാവും. കണ്ടിട്ടുണ്ടോ നിങ്ങൾ സർപ്പത്തുള്ളൽ കണ്ടിട്ടുണ്ടോ? ആ, അതിന് പോകുമ്പോൾ ഈ വാദ്യ ഉപകരണങ്ങളൊക്കെ വേണം. അപ്പോൾ ആൾക്കാരും കൂടുതലുണ്ടാവും.
ഇതിപ്പോ നമ്മൾ വള്ളുവനാട് ദേശമാണ് എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ അങ്ങനെ തന്നെയാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുന്നത്. ഈ നാട്ടില് ഏറ്റവും കൂടുതൽ പുള്ളുവന്മാരൊക്കെ ഇങ്ങനെ നിങ്ങളെ കൂട്ടത്തിലുള്ള ആളുകൾ ഉള്ളത് എവിടെയാണ്? അല്ലെങ്കിൽ ഏറ്റവും പരിപാടികളൊക്കെ നടക്കൽ എവിടെയാണ്? നിങ്ങൾ ഏതൊക്കെ സ്ഥലത്ത് പോവാറുണ്ട്?
ഞങ്ങളുടെ ആൾക്കാർക്ക് ഇപ്പോൾ കൂടുതലുള്ളത് മണ്ണൂർ പത്തിരിപ്പാല കൂടുതൽ, പിന്നെ പള്ളിപ്പുറം.
ഈ പാട്ട് പാടാൻ ഏതൊക്കെ സ്ഥലത്ത് പോവാറുണ്ട് അങ്ങനെ?
പാട്ട് പാടാൻ ഇപ്പം ഞങ്ങൾ പെരിന്തൽമണ്ണ വഴിക്ക് വന്നാൽ ആ വഴിക്കൊക്കെ പാടും. സാധാരണ പോക്കുള്ള വീട്ടുകളിലൊക്കെ പാടും. അങ്ങാടിപ്പുറം, പെരിന്തൽമണ്ണ, കൊളത്തൂർ, പിന്നെ കോട്ടക്കൽ, മഞ്ചേരി, അത് അങ്ങനെയൊക്കെ പോകാറുണ്ട്. പക്ഷേ നമ്മളച്ഛൻ മരിച്ചതിന് ശേഷം അതിൽ പോയിട്ടില്ല.
അതെങ്ങനെ പോകുമ്പോ ഒരു പോക്കായിട്ട് അങ്ങ് പോയി കുറേ ദിവസം പാട്ടൊക്കെ പാടി തിരിച്ചു വരിക ചെയ്യാ?
ആ, അങ്ങനെ ഞങ്ങൾ കുറേ ദിവസം നിന്നിട്ട് രണ്ടാഴ്ചയൊക്കെ ഒരു വീട്ടിൽ നിന്ന് താമസിച്ചിട്ട് പിന്നെ അങ്ങനെ പോരും.
ആ.
ഞങ്ങൾക്ക് സ്ഥിരമായി നിൽക്കാനുള്ള വീടുകളൊക്കെ ഉണ്ടാവലുണ്ട്.
ആഹാ.
അങ്ങനെ പോയി നിന്നിട്ട് പോരും.
ആ.
പിന്നെ ഞങ്ങൾ സാധാരണ വീടുകൾ കയറി പാടാറുണ്ട്.
അപ്പൊ ഈ വീട് കയറി പാടുമ്പോൾ ഒരു പ്രത്യേക അഭ്യർത്ഥന ഉണ്ടാവും, ഈ പാട്ട് പാടണം അങ്ങനെയൊക്കെ?
ആ, അതുണ്ട്.
അതുപോലെ പ്രാർത്ഥനയാണോ ഉണ്ടാവുക?
പ്രാർത്ഥനയല്ല, ഞങ്ങൾ മാസം തോറും വീടുകളിൽ ചെന്ന് പാടണമെന്നാണ് നിർബന്ധം.
നിർബന്ധമാണ്.
ആ, നാഗപ്പാട്ടും കുട്ടികളുടെ കണ്ണും നാവറ് ദൃഷ്ടിപായൊക്കെ പാടി ഒഴിക്കല്ലോ. അതെല്ലാ മാസം തോറും ഞങ്ങളെ പാട്ട് ചെന്ന് പാടിയ ആ വീട്ടിലേക്ക് അഭിവൃദ്ധി കൂടുതലാണ്.
അതെ.
അവരത് ശ്രദ്ധിക്കും. ശ്രദ്ധിക്കുമ്പോൾ അവർക്ക് തന്നെ തോന്നും എല്ലാ മാസവും. ഇപ്പോഴത്തെ ആൾക്കാർ പറയുന്നുണ്ട്, നിങ്ങളെന്താ എല്ലാ മാസവും വരാത്തത് എന്നൊക്കെ ചോദിക്കാറുണ്ട്.
അതിനി പറഞ്ഞ പോലെ ഇപ്പം ഇപ്പം കുറച്ചും കൂടി പ്രായം വരുമല്ലോ, ഇപ്പൊ യാത്രകളും ഒക്കെ അങ്ങനെ ബുദ്ധിമുട്ടാവോ?
അതെ.
പുതിയ കുട്ടികൾ കൂടെ ഉണ്ടാവലുണ്ടോ? പുതിയ ആളുകൾ
ആ ദൂര സ്ഥലത്തൊക്കെ പോകുമ്പോൾ ആരെങ്കിലും കൂട്ടി പോവും.
കൂട്ടി പോവും അല്ല, പാടാൻ
ആ പാടാനും അതെ.
വരും.
ആ
അത് അതേപോലെ ഇതിൻ്റെ നമുക്കൊരു വാദ്യോപകരണങ്ങളുണ്ടല്ലോ, അതിൻ്റെ കൊട്ട്, ഇതെന്തൊക്കെയാ ഉപകരണങ്ങളാ അമ്മ ഉപയോഗിക്കണേ?
ആ ഉപകരണങ്ങൾ ഞങ്ങൾക്ക് പുള്ളുവക്കുടം എന്ന് പറയും. പുള്ളുവക്കുടം, പിന്നെ ഈ നാഗക്കളത്തിനൊക്കെ പോണ സമയത്ത് പുള്ളുവക്കുടം, എഴുത്താളം, വീണ, അങ്ങനെ 3 ഉപകരണം ഞങ്ങൾക്ക് തന്നെ ഉപയോഗിക്കൽ.
ഉം. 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 ഈ ഈ ഇതെന്തുകൊണ്ട് ഉണ്ടാക്കി? നമ്മൾ ഉണ്ടാക്കുകയാണോ ചെയ്യുക ഈ ഉപകരണങ്ങൾ?
ഇത് പുള്ളുവക്കുടം ഉണ്ടാക്കുന്നത് പിന്നെ മൺകുട, മൂട് കൂർത്തിട്ടുള്ള മൺകുടം വേണം.
ആ. ഉം. മൺകുടാണ്. ആ. ആ. ഉം.
അത് കറ്റുകിടാവിൻ്റെ തോല് കൊണ്ട് 21 നത്ത് കണ്ണ് തുളയ്ക്കുക എന്ന് പറയും.
ഉം. ഉം.
നത്ത് കണ്ണ് കുത്തി ആ തോല് കൊണ്ട് തന്നെ പിരിച്ച് കയറാക്കി വലിച്ച് മുറുക്കും.
ഉം. ഉം. ഉം.
വലിച്ച് മുറുക്കി അതിനെ പിന്നെ വേറെ ഒരു ചരടൊക്കെ ഇട്ടിട്ട് പിടിച്ച് ചവിട്ടി കൊട്ടാനൊക്കെ ഉണ്ട്.
കുറേ ഏകദേശം എത്ര വർഷമായി ഉണ്ടാവും ഈ പാട്ട് പാടി നടക്കൽ തുടങ്ങിയിട്ട്?
ഏകദേശം ഒരു 10-16 വർഷത്തിൽ തുടങ്ങിയതാ, വയസ്സിൽ തുടങ്ങിയതാ.
ഉം. 16-ാം വയസ്സിലൊക്കെ എന്തായാലും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ എത്ര വയസ്സായി?
അമ്മ പോകുമ്പോൾ നമ്മളെ കൂടെയൊക്കെ അങ്ങനെ.
ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പം 70 തികഞ്ഞിട്ടില്ല, 70 തികയാൻ പോകണം. 3-4 മാസത്തിൻ്റെ ഉള്ളിൽ തികയും.
ആ. <laughs> അപ്പൊ ഇത്ര കാലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. പണ്ട് കാലത്തും ഇപ്പോഴും ഈ പാട്ടുമായിട്ടൊക്കെ ചെല്ലുമ്പോഴുള്ള അനുഭവങ്ങൾ എങ്ങനെ? എന്തെങ്കിലും വ്യത്യാസം തോന്നലുണ്ടോ?
പണ്ട് കാലത്തേക്കാളും ഇപ്പോഴാണ് അധികം കൂടുതൽ.
കൂടുതൽ ആൾക്കാർക്ക് സ്വീകാര്യത.
പണ്ട് കാലത്ത് ഇത്രയും കളമ്പാട്ടും ഒന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് കൂടുതൽ.
ഉം ഉം. ഉം. പ്രതിഫലമൊക്കെ കിട്ടുന്നത് എങ്ങനെയാ?
പ്രതിഫലമൊക്കെ നന്നായി തരും.
ഇപ്പൊ തരും.
ഇപ്പം തരും.
മുമ്പത്തേക്കാൾ.
അന്നൊന്നും അത്ര ഇല്ലല്ലോ. അന്ന് 1 പൈസ 2 പൈസ ചില്ലിയൊക്കെ അല്ലേ, അന്നൊക്കെ നന്ന കുറവല്ലേ.
ഉം.
ഇപ്പം നന്നായി തരും.
നമ്മളിതിനകത്തെ ഇപ്പം പാട്ട് പാടുമ്പോൾ അത് എത്ര ദിവസം വെച്ചിട്ടാണ് ഈ ചടങ്ങ് കഴിക്കുക?
ഇന്നിപ്പോൾ കഴിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു നാഗക്കളം 2 നാഗക്കളം കഴിക്കും ചില ആൾക്കാർ ഒരു ദിവസം.
ഉം. ഉം. ഒരു ദിവസം കൊണ്ട്. ഉം.
നാളത്തേലൊരു നാഗക്കളം ഒരു ഭൂതക്കളം, അങ്ങനെ 2 ദിവസം കഴിക്കും.
ഉം. ഉം.
പിന്നെ അങ്ങനെ തന്നെ ദിവസേന 5 ദിവസം കൂടുമ്പോൾ പിന്നെ ഈ രണ്ട് ഈ രണ്ട് നാഗക്കളം, ഈ രണ്ട് ഈ രണ്ട് നാഗക്കളം, അവസാനത്തെ ദിവസമാണ് ഒരു ഭൂതക്കളം കഴിക്കും.
ഉം. ഉം. ഉം.
എത്ര നാഗക്കളം കഴിച്ചാലും ഒരു ഭൂതക്കളം കഴിക്കണം.
ഇപ്പൊ 10 ദിവസമാണെങ്കിൽ 9 ദിവസം നാഗക്കളം, 10-ാം ദിവസം ഭൂതക്കളം.
നാഗക്കളം കഴിച്ചാലും 10-ാമത്തെ ദിവസം ഭൂതക്കളം കഴിക്കണം.
ഇതിന് വേറെ എന്തെങ്കിലും നമ്മൾ തയ്യാറെടുപ്പുകളൊക്കെ ആവശ്യമുണ്ടോ?
ആ തയ്യാറെടുപ്പുണ്ട്.
അതെന്തൊക്കെയാ?
അതിന് നോലുമ്പ് ചിട്ട ഒക്കെ ഉണ്ട്.
ഉം.
7 ദിവസത്തെ നോലുമ്പ്, കുളി നോലുമ്പും ചിട്ടകളൊക്കെ ഉണ്ട്. അത് ഞങ്ങൾക്കും വേണം, കഴിക്കുന്ന വീട്ടുകാർക്കും വേണം.
ഉം.
നല്ല ചിട്ടോട് കൂടിയിട്ടാണ് ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇന്നാളാണ് ഞങ്ങൾ കൊട്ടി വിളിക്കുന്ന സമയത്ത് നാഗങ്ങൾ വന്നിട്ട് കോമരങ്ങൾ വന്ന് കൽപ്പിക്കും, ചെയ്ത കാര്യം സന്തോഷമായി തൃപ്തിയായി എന്നുള്ളത്. അവർക്ക് തൃപ്തിയാവണം. എന്നാൽ നാഗങ്ങൾ വന്ന്, പെണ്ണുങ്ങളാണല്ലോ ഇപ്പോൾ ഈ ജീവുള്ള ആൾക്കാരാണല്ലോ വന്ന് ചാടി പറയണത് ചെയ്ത കാര്യം ഞങ്ങൾ സന്തോഷമായി എന്നുള്ളത്.
അതെ. അപ്പൊ പണ്ടത്തെക്കാൾ കൂടുതലായിട്ട് ഈ കലാരൂപം ഒരു അനുഷ്ഠാനം ആയിക്കോട്ടെ കല ആയിക്കോട്ടെ ആളുകൾ ഇത് ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അതെ,
അപ്പൊ ഈ കാലത്ത് പുള്ളുവൻപാട്ടിനെ കുറിച്ച് ആശങ്കകളൊന്നുമില്ല.
ഇത് ഏത് കാലത്തും ഈ ഭൂമിയുള്ള കാലം സർപ്പാരാധന വിട്ടുപോയില്ല.
അതുകൊണ്ട് ആ കാലം വരേക്കും നമ്മളെ പാട്ടുകളും ഉണ്ടാവും. അല്ലെ? ഈ പണ്ടും ഇപ്പോഴും നോക്കുമ്പോഴേ ഇപ്പോഴാണ് പ്രതിഫലം കൂടുക എന്ന് പറഞ്ഞല്ലോ. അന്ന് ആളുകള് അന്ന് എല്ലാവർക്കും പട്ടിണിയുടെയും ഒരു വറുതിയുടെയൊക്കെ ഒരു കാലമാണ്. അന്ന് ആളുകൾ എങ്ങനെയാണ് എന്ത് പ്രതിഫലമായിട്ട് എങ്ങനെയാ തന്നിരുന്നത്?
അന്നിപ്പോൾ എങ്ങനെ തന്നിരുന്നെന്ന് വെച്ചാൽ അന്നൊക്കെ വളരെ അധികം മോശം തന്നെ.
ഉം.
എന്നാലും കൂടിയിട്ട് ഞങ്ങളിത് നടത്തൊന്നും മാറ്റിയിട്ടില്ല.
ഉം. എൻ
അന്ന് പണ്ട് കാലത്ത് കന്നി മാസത്തിൽ മകരത്തിൽ അങ്ങനെ കന്നിമാരം കൊല്ലത്തിൽ 2 വർഷമായിട്ടാണ് പോക്ക്.
ഉം. ഉം.
അപ്പൊക്കെ നെല്ലൊക്കെ നല്ല ധാരാളമുള്ള കാലമാണല്ലോ.
ഉം.
അന്നൊക്കെ നെല്ലൊക്കെ ഒരുപാട് കിട്ടും. ഇപ്പം നെൽകൃഷിയൊന്നും ഇല്ല.
ഇല്ല.
നടത്തലുണ്ട്, ദുർലഭമായിട്ട് നടത്തൽ. ഇപ്പം നെല്ലൊന്നും ഞങ്ങൾക്ക് ആരും തരാറുമില്ല, ഞങ്ങൾക്ക് കിട്ടലില്ല.
ഉം. ഉം.
ഇപ്പം അരിയോ പൈസ മുമ്പത്തെക്കാട്ടിൽ നല്ലത് ഇപ്പോഴാണ്.
ഇതിനങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ പ്രത്യേക കാലമൊക്കെ ഉണ്ടോ ഇപ്പം കന്നിമ?
ആ മുമ്പൊക്കെ അങ്ങനെയാണ്. കന്നിയിലും മകരത്തിലും കൊയ്ത്ത് കാലത്ത് മാത്രം ഞങ്ങൾ പോയി ഇറങ്ങുന്നത്.
ഉം. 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 ഇപ്പോഴോ?
ഇപ്പം എല്ലാ അങ്ങനെയല്ല, പണ്ടും അതാ എല്ലാ മാസം തോറും വീട്ടുകളിൽ പോകണമെന്നാ.
ഉം. ഉം. ഈ ഉത്സവങ്ങളിലൊക്കെ ആവുന്ന സമയത്താണെങ്കിലോ കൂടുതൽ ഇപ്പം അമ്പലങ്ങളില് ഉത്സവങ്ങളിലൊക്കെ കൂടുതൽ പോവേണ്ടി വരുമോ?
ആ പറയും, അമ്പലങ്ങളിലൊക്കെ വന്ന് പാടാനൊക്കെ പറയും.
ഉം. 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 ഈ സർപ്പക്കാവുകളൊക്കെ ഉള്ള അമ്പലങ്ങളിലാണോ അതോ എല്ലായിടത്തും ഉണ്ടാവോ?
സർപ്പക്കാവുള്ളിടത്തിൽ അധികം ഉണ്ടാവും.
ഉം.
ഇപ്പോൾ ഒരു വർഷത്തിൽ ചില പിന്നെ വീട്ടുകളിൽ 5 ദിവസം, 7 ദിവസം, 14 ദിവസം സർപ്പ കളം കഴിക്കുന്നുണ്ട്.
ഉം. ആ, എല്ലാപ്പോഴും ചെയ്യും അങ്ങനെ.
ആ എല്ലാ കൊല്ലവും ചെയ്യുന്നുണ്ട്.
ആ.
ഇപ്പോൾ അതെൻ്റെ മരുമകൻ പോയിട്ട്, അവളെ ഭർത്താവ് പോയിട്ട് നോക്കി 6-7 ദിവസമായി.
ഉം. ഉം. അതെ.
ഇന്നിപ്പോൾ അവർക്ക് കണ്ണൂരാണ് പരിപാടി.
ഉം. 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 അപ്പൊ ഇപ്പോഴും അതേപോലെ തന്നെ വരുന്നുണ്ട്. ഇപ്പൊ നാട്ടില് ഈ കാട് വെട്ടി നിരത്തലും മരങ്ങൾ മുറിച്ചിടലും ഒക്കെ ആയിട്ട് കുറെ അതിന്റെ കൂടെ തന്നെ കാവുകളും കുറെ നഷ്ടപ്പെടുന്നുണ്ടല്ലോ. പ്രത്യേകിച്ച് സർപ്പക്കാവുകളൊക്കെ ഒരുപാട് വെട്ടിമുറിച്ചിടലും നഷ്ടപ്പെടുത്തലും അവിടെ ബിൽഡിങ് കയറ്റലും ഒക്കെ നമ്മൾ ഒരുപാട് കാണുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു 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 കാര്യത്തോട് എങ്ങനെ ഞങ്ങൾ കാണുന്നത്?
സർപ്പക്കാവൊക്കെ വെട്ടി നശിപ്പിച്ചാൽ അതിന് തക്കതായ പരീക്ഷകൾ അവർ കാണും ചെയ്യും.
ഉം.
അതിനെതിരെ നിങ്ങൾ എന്തെങ്കിലും പറയലോ ഒക്കെ ഉണ്ടോ?
അപ്പം നിങ്ങളുടെ സ്ഥലം നിങ്ങളുടെ കാവ് നിങ്ങളാണ്ട് കൊടുക്കുക വെച്ചപ്പോൾ ഞാൻ പറഞ്ഞാൽ നിൽക്കില്ലല്ലോ.
അതെ അതെ.
നിങ്ങൾ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കും, നമ്മൾ പറഞ്ഞാൽ നിൽക്കില്ലല്ലോ.
ഉം.
പക്ഷെ അതിനുള്ള പ്രതികാരം അത് പിന്നാലെ വന്നോളും.
അതെ. ഉം. ഉം. ഉം.
അതാണ് സർപ്പം. പിന്നെ കാണ്ടാർ വനം വെന്ത കാലത്ത് സർപ്പം വെന്തു നശിച്ചു. അതിൽ വെന്തിട്ട് ഒട്ടോടം മാന്തി ഒട്ടോടം വെന്തിട്ടും അങ്ങനെ ഓടി വന്നതാണ് ഈ ഒരു സർപ്പം. ഈ ഇല്ലത്തെ സ്ത്രീ വെള്ളത്തിന് പോയപ്പോഴേ അങ്ങനെ കണ്ടിട്ടാണ് കുടത്തിൻ്റെ ഉള്ളിൽ മുളഞ്ഞത്.
ഉം. ഉം. ഉം.
ആ പോയ സമയത്ത് ആണ് ഇല്ലത്തേക്ക് ചെന്നപ്പോൾ, അതുകൊണ്ട് ചെന്നപ്പോൾ അങ്ങങ്ങാനും കിടക്കണ കൊല ദൈവങ്ങളെ ഇങ്ങോട്ട് കൂട്ടി അണപ്പിക്കാൻ നിന്നോട് ആരാ പറഞ്ഞതെന്നാ അച്ഛൻ നമ്പൂരിയുടെ ചോദ്യം.
ഉം.
അതിൽ ഈ പിന്നെ ഇല്ലത്തമ്മ ഞാനിനിയിപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളത് ആലോചിച്ചിട്ട് ഒരന്തമില്ലാതെ ആയിട്ട് അതവിടെ കവുത്തിയതാണ്.
ഉം.
വായക്കെട്ടിയ പാനി ഉണ്ടല്ലോ, ഞങ്ങൾക്ക് ഈ മൂട് കൂർത്ത പാനി വേണം, എന്നാലേണ് പിന്നെ വായോളം ഒരു പാനിയുണ്ട് വെച്ചാൽ അതിൻ്റെ പാനി അതിൻ്റെ വായോളം മൂട് കുത്തണം.
ഉം. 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 ഉം.
മൂട് കുത്തിയിട്ടാണ് ഈ തോലുകൊണ്ട് 21 കണ്ണ് കുത്തി തോലിട്ട് മുറുക്കി ചരട് കൊണ്ട് വലിച്ച് മുറുക്കിയിട്ടാണ് ഈ കുട ഉണ്ടാക്കണത്.
ഉം. ഉം. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കുക?
അത് ഞങ്ങളുടെ ആൾക്കാർ തന്നെ ഉണ്ടാക്കും.
ഉണ്ടാക്കും. അമ്മ പറഞ്ഞല്ലോ ഇതിങ്ങനെ തലമുറകളായി കൈമാറി വരികയാണെന്ന്. ഇങ്ങനെ അല്ലാതെ ഇതിപ്പോ പുള്ളുവൻ പാട്ട് ഒരേ സമയം നിങ്ങൾക്ക് അനുഷ്ഠാനാവുന്ന പോലെ തന്നെ അതൊരു നല്ല കലാരൂപം കൂടിയാണ്, നല്ല രസമുള്ള പാട്ടുരൂപം കൂടിയാണ്. അപ്പൊ ഇത് പഠിക്കാൻ താല്പര്യമുള്ള കുറെ ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ? എന്താ അതിൻ്റെ ഒരു വിധി?
അതിപ്പോൾ ഇതിൻ്റെ വിധി ഞങ്ങൾക്ക് പുള്ളുമാർക്കാണ് ഇതിൻ്റെ വിധി.
ഉം.
അത് വേറൊരാൾക്കും ഇതങ്ങനെ കൊടുക്കാൻ പാടില്ല.
ഉം.
മറ്റത് കലമ്പണിയോ പപ്പടപ്പണിയോ എല്ലാ പണികളും ഓരോരുത്തർ ചെയ്യുന്നുണ്ടല്ലോ. ഞങ്ങളെ ഈ പണി ആരെങ്കിലും ചെയ്ത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല.
അതാണ് ഞങ്ങളെ ഈ വിധി ഞങ്ങൾക്ക് തന്നെ.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ ആൾക്കാർക്ക് സന്തോഷമില്ല. ചിലർ ചോദിക്കും ഞങ്ങൾക്കൊന്ന് പഠിപ്പിച്ച് തരുമോ? ഇപ്പോൾ അതാ വള്ളുവൻ നാട്ടിലെ ഈ വേറെ ഒരു കോളേജ് കുട്ടികളൊക്കെ കൊട്ടിപ്പാടുന്നുണ്ട്.
ഉം. ഉം.
അതൊക്കെ ഞങ്ങളൊക്കെ ഒന്ന് കവർച്ച ചെയ്ത് എടുത്തതാ.
കവർച്ച ചെയ്തതാ.
അവരിങ്ങനെ പഠിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവർക്ക് മനസ്സുണ്ടായിട്ടാണ്.
അതെ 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 ശരിയാ.
പക്ഷെ ഞങ്ങൾ പക്ഷേ മനസ്സാൽ കൊടുത്തൊന്നല്ല അത്.
ആ. അതെ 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 അതെ. ഇതിങ്ങനെ
അതുകൊണ്ട് അവർക്ക് നടക്കാനും പറ്റില്ല. അവർ നടന്നിട്ട് ഞങ്ങൾ ചെയ്യുന്ന പൂജാതി കർമ്മങ്ങളൊന്നും ചെയ്താൽ അത് വില പോവില്ല.
പോവില്ല.
വിധി കൽപ്പിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് ഇത് പുള്ളുമാർക്കാ, വേറെ ഒരാൾക്ക് കൽപ്പിച്ചിട്ടില്ല അത് പുള്ളുമാർ.
അതെ അതെ. ആ, അതന്നാ സർപ്പത്തിന്റെ വരം കിട്ടിയ.
ഇല്ലത്തുനിന്നിപ്പോൾ അവരെ ഒഴിവാക്കിയില്ലേ, അന്തർജനത്തിനെ ഒഴിവാക്കി പുള്ളൂത്തിക്കാണ് ഇതിൻ്റെ വരം. അത് കാരണം കൊണ്ട് ഈ വരം ഞങ്ങൾക്കല്ലാതെ വേറൊരാൾക്കും വിധി എഴുതിയിട്ടില്ല.
ഉം. ഉം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ പാടിയാല്
പാടിയാൽ അത് പ്രാബല്യമില്ല.
ആ.
പാടാം എന്ന് മാത്രം, പഠിക്കുകയോ പാടുകയൊക്കെ ചെയ്യാം.
അല്ലാതെ വേറൊന്നും അതുകൊണ്ട് കാര്യം ഫലമില്ല.
ഫലം കാണൂല.
അവർ കളത്തി കമ്മളെന്ന് പറയും.
ഉം.
കളത്തി കമ്മളായിട്ട് പോവും. ഓരോ കാര്യങ്ങളായിട്ടും എല്ലാം പഠിച്ചു കഴിഞ്ഞ് ഞങ്ങൾക്ക് കൊട്ടൊന്ന് പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് ആൾക്കാരെ.
ഉം.
അതവർക്ക് സാമർഥ്യം ഉണ്ടെച്ചാൽ പഠിക്കാം.
<laughs>
ഓരോരുത്തർക്കും ഓരോ ബിരുദം സാമർഥ്യമുള്ള പോലെയല്ലേ അവർ ചിലർ പഠിക്കണമുണ്ട്.
ഉം.
പക്ഷേ എല്ലാം പഠിക്കുകയൊക്കെ ചെയ്യും. ഇതിപ്പോൾ പാട്ടൊക്കെ എഴുതി പഠിക്കുകയോ കേട്ട് പഠിക്കുകയൊക്കെ ചെയ്യണവർക്ക് നല്ല ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ഞങ്ങൾ പുള്ളുവന്മാർ ചെയ്യണ പോലുള്ള കാര്യങ്ങൾ അവർക്ക് പ്രാബല്യത്തിലുണ്ടാവില്ല, അത്രയേ ഉള്ളൂ.
ഉം. അതെ, അതാണ്. അതല്ല, ഇത് എഴുത്ത് രൂപത്തിലുണ്ടോ? ഇത് എഴുതി വെച്ചിട്ടുണ്ടോ നിങ്ങളെ പാട്ടുകളൊക്കെ?
അത് രാമായണം, ഭാരതം, ഭാഗവതമൊക്കെ കഥകളാണേ.
ഉം.
ഞങ്ങളീ പാട്ടേ രാമായണം, ഭാഗവതം ഒക്കെയാണ് ഞങ്ങളെ കഥ.
ഉം. ഉം. ഉം.
അല്ലാതെ പിള്ളേർ തന്നെ കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയതൊന്നുമല്ല.
ആ പാട്ടുകളാണ് നിങ്ങൾ പാടുന്നത്.
ആ പാട്ടുകളാണ് പാടുന്നത്.
ആ. ഈ വരേണ്യ കലാരൂപം എന്നൊക്കെ പറയുന്ന പോലെ ഈ ഭരതനാട്യം ആവട്ടെ, കർണാട്ടിക് സംഗീതമാവട്ടെ, ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഒരുപാട് വലിയ വേദികൾ അവർക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഈ പുള്ളുവൻ പാട്ടിനെ കുറിച്ച് ഇങ്ങനെ വലിയ പഠനങ്ങളുണ്ടോ? അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ആരെങ്കിലും വരാറുണ്ടോ? അമ്മയുടെ അടുത്ത് വന്നിട്ടുണ്ടോ ഇങ്ങനെ ആരെങ്കിലും?
ഇല്ല, ഇവിടെ വന്നിട്ടില്ല.
ഇല്ല. ആ.
പിന്നെ ഞങ്ങളുടെ വീട്ടുകളിലേക്കൊന്നും ഇത് പഠിക്കാനായിട്ട് ആരും വന്നിട്ടില്ല.
ഉം.
എവിടെയും വന്നിട്ട് കേട്ടിട്ടില്ല.
ഇതിൻ്റെ ഒരു ചരിത്രമൊക്കെ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? അങ്ങനെ അറിയോ?
അറിയില്ല,
<laughs> ഉം.
ആരെങ്കിലും ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല.
ഉം. അതെന്തായാലും അതൊക്കെ ഒന്ന്
ഇപ്പം ചില ആൾക്കാർ ഞങ്ങളിങ്ങനെ പാടാൻ പോണ വീട്ടുകളിൽ പോണ സമയത്തേ ഇവിടെ പെരിന്തൽമണ്ണ ഉണ്ടായിരുന്നു ഒരു എന്താ ഉള്ള പേരിപ്പം മരിച്ചു കഴിഞ്ഞു.
ഉം. ഉം ഹും.
പാടാൻ ചെന്ന സമയത്ത് അവർ ഉച്ചയ്ക്ക് ഊണ് തരും, ഊണ് കഴിക്കും, പാട്ട് പാടിക്കും, നാവറ് പാടിക്കും. അപ്പോൾ അവരെന്താ പറഞ്ഞതെന്നറിയോ? അവർ ഇതൊക്കെ നിങ്ങളെ കാലത്തൊക്കെ കഴിഞ്ഞാൽ ഇതൊക്കെ മറന്നു പോവും.
ഉം.
ഇപ്പം ഈ പഠിക്കുന്ന കുട്ടികൾക്ക് ആർക്കും ഇതിനെ പറ്റിയിട്ട് എന്താണെന്നുള്ളത് അറിയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒരു നാവറ് പാട്ടും ഒരു പാട്ടും അവർ ഞാൻ പറഞ്ഞു കൊടുത്തു.
ഉം.
അവരൊക്കെ എഴുതിയെടുത്തു.
ഉം.
ഇത് ഇവിടെ ഇരിക്കട്ടെ ഇങ്ങടെ വകയായിട്ട് പറഞ്ഞിട്ട് അവരങ്ങനെ എഴുതിയെടുത്തു.
ഉം.
അവർക്ക് അത്രയും സന്തോഷമാണ്.
അതെ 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 അതെ.
പക്ഷേ അവർ മരിച്ചു. അവരച്ഛൻ നിങ്ങളറിയണ്ടാവും ചിലപ്പോൾ. പെരിന്തൽമണ്ണ ജൂബിലി റോട്ടിനായിട്ട് പോകുമ്പോൾ അവരെ മകനിപ്പോൾ മരിച്ചിട്ട് ഒരു കൊല്ലം ആവണേ ഉള്ളൂ.
ഉം.
ശങ്കരനാരായണൻ എന്നായിരുന്നു പേര്.
ഉം.
നല്ല വിവരമുള്ളതാണ്. അച്ഛനും എന്താ വില്ലേജ് ഓഫീസിലോ.
അതെ, നമ്മൾ ശരിക്കും അങ്ങനെ ഒരു ശ്രമത്തിന്റെ ഭാഗമാണ്.
അതെ
കാരണം നമ്മുടെ നാട്ടിലെ ഇങ്ങനത്തെ കുറേ കലാരൂപങ്ങളുണ്ട് ആരും ശ്രദ്ധിക്കാതെ പോണത്. ഇത് ശരിക്കും പറഞ്ഞ പോലെ ഒരുപാട് ചരിത്രമില്ലേ ഇതിന്.
അതെ.
അപ്പൊ അതൊക്കെ ആളുകൾ കേൾക്കണം. അതിനാണ് ഈ വരുന്ന നന്ദനാർ പുരസ്കാര വേദിയിൽ വെച്ചിട്ട് നമ്മൾ അനുമോദിക്കണം എന്നുള്ളൊരാഗ്രഹം നമുക്ക് വന്നത്. അത് നിങ്ങൾക്ക് മാത്രമല്ല, ഈ മുഴുവൻ പുള്ളുവൻ പാട്ടിനുള്ളൊരു ഉപഹാരം എന്നുള്ള രൂപത്തിൽ തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതൊക്കെ രേഖപ്പെടുത്തി വെക്കപ്പെടട്ടെ.
അഷ്ടേങ്ങ് നാഗങ്ങളെ കെട്ടിയണിഞ്ഞുടൻ ദൃഷ്ടി കലർന്നേരം പന്തലാതിൽ പാലും പൊടിയുമേ പഞ്ചാമൃതുക്കളും നാളികേരമാല തേൻകൂളവും ഇവകളോരോന്നായി നിങ്ങളുടെ മുമ്പിൽ ആവോളം വെച്ചു ഞാൻ പൂജ ചെയ്ത് കൊട്ടി വിളിച്ചു ഞാൻ പാടുന്ന നേരത്ത് ഞെട്ടിയുറഞ്ഞെൻ്റെ കോമരങ്ങൾ മുമ്പേ എഴുന്നള്ളി വാഴ്കാലാനന്ദനോ വമ്പേനാം വാസുകി തക്ഷകനും കാർകോടകനാഗ പത്മനോ പത്മനോ ശംഖുവ്യാലന്മാർ ദോഷം താനും കാളി നീയൽ വാഴും കാളികൻ തനുമേ ഐരാവ്രതന്മാണി നാഗങ്ങളും പിങ്ങലാഹനാവോ കാശിക പുഷ്കരം മംഗളമേവുങ്കെ ദിമോഹനം നിങ്ങളുടെ പാദം സന്നദ്ധി എങ്കിലും മങ്ങാതെ ഞാനിത കൈതോഴുന്നു.